ഹർഷ, സി പി എമ്മിന്റെ നേതൃയോഗത്തിലുണ്ടായ ഒരു വലിയൊരു തീരുമാനം വെളിപ്പെടുത്തുകയാണ് നമ്മൾ. അഥവാ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ മൂന്നാം സർക്കാർ നിലവിൽ വരികയാണെങ്കിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കുകയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് ശ്രീ പിണറായി വിജയൻ തന്നെയാണ്.
ആഹാ, ഫ്രഷ്. നമ്മള് ഈ ഒരു ഈ ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് അതിനകത്ത് അവർ പറയുന്നുണ്ട്, കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ എന്ന് ചില ചോദ്യങ്ങൾ ചില കോണുകളിൽ നിന്നെങ്കിലും ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലൊരു ചിന്ത സി പി എമ്മിന് നിലവിലില്ല, സി പി എമ്മിന്റെ നേതൃയോഗത്തിലില്ല എന്നാണ് അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്.
അതിന് കാരണവുമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്ത്, ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ കോവിഡ് വന്നപ്പോൾ അതിനുവേണ്ടി നന്നായി കൃത്യമായി തന്നെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ പോലും അതിൽ നിന്നും കൈയിട്ട് വാരിയ കഥകളും നമ്മൾ കേട്ടിരുന്നു. പി പി കിറ്റ് അഴിമതി കേസിൽ, കേസല്ല, അഴിമതി ആരോപണത്തിൽ അവർക്ക് വലിയ മറ്റേ ഇമേജിന് കോട്ടം തട്ടുന്ന ഒരു രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കേരളം പിന്താങ്ങിയേനെ. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത്രയ്ക്കത്രയും ഈ ഇമേജ് ഇല്ല ഇപ്പോൾ ശൈലജ ടീച്ചറിന്. അത് തന്നെയാണ് അവരെ ഇനി മുഖ്യമന്ത്രി ആയിട്ട് പരിഗണിക്കാനുള്ള സാധ്യതയിലോട്ട് അവരെ വിടാത്തത് എന്നുള്ളതാണ്.
അതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറഞ്ഞ ഇമേജ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സി പി എം പരിശോധിക്കേണ്ടതാണ്. കാരണം സി പി ഐക്ക് പോലും സി പി എമ്മിന്റെ ചില തീരുമാനങ്ങൾ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ എന്നല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നിപ്പോൾ എൽ ഡി എഫ് മുന്നണി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകും എന്ന് പറഞ്ഞുകൊണ്ടൊരു വാഗ്ദാനം നൽകാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണവുമായി മുന്നോട്ട് പോയാൽ അത് വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുന്നത് എന്ന് സി പി എമ്മിന് ചിലപ്പോൾ തോന്നുന്നില്ലായിരിക്കാം. പക്ഷെ സി പി ഐക്ക് അത് കൃത്യമായ ബോധ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ തീരുമാനങ്ങൾക്കും അവർ കൃത്യമായ വിമർശനവുമായി മുന്നോട്ട് വരുന്നത്.
അതെ
അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ജയിക്കുവാണെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മതി എന്ന് പറയുന്ന അതേ ആളുകൾ തന്നെ തോൽക്കുവാണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ട് പി രാജീവിനെയോ അല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിനെയോ മതി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
അതെ, നമുക്ക് തോൽക്കുന്ന കാര്യം അടുത്ത ഘട്ടത്തിൽ നമുക്ക് നോക്കാം. ജയിക്കുന്ന സാഹചര്യത്തെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ ആരുണ്ട് മുഖ്യമന്ത്രിയാകാൻ?
അതെ, ആരുമില്ല.
ആരുമില്ല.
ഇത് തന്നെയാണ്.
അതാണ് ഇവിടെയാണ് പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത ഇവിടെയാണ് തെളിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ തമാശയായെങ്കിലും നമ്മൾ ഏതെങ്കിലുമൊക്കെ ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യത, പക്ഷെ അത് ഉണ്ടാകില്ല.
അതെ അതെ, മരുമകന് പോലും ഇല്ല എന്നുള്ളതാണ്.
അതെ, നമ്മൾ കോൺഗ്രസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇവർ പറയുന്നു മന്ത്രി കസേരയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കുന്നു. പക്ഷേ മന്ത്രി കസേരയ്ക്ക് യോഗ്യരായ അഞ്ചോ ആറോ മുതിർന്ന നേതാക്കൾ കോൺഗ്രസിനുണ്ട്. പക്ഷെ സി പി എമ്മിന് അതില്ല.
അല്ല, തീർച്ചയായിട്ടും സി പി എം കോൺഗ്രസിൽ കാണുന്ന ഏറ്റവും വലിയ കുറവും കോൺഗ്രസ് ഏറ്റവും അസറ്റായി കാണുന്നതും ഒരേ കാര്യം തന്നെയാണെന്നുള്ളതാണ്.
അതെ
കാരണം ഇവർക്ക് ഒരാളെങ്കിൽ ഒരാൾ എന്ന് ചൂണ്ടിക്കാണിക്കാൻ അവിടെ മുഖ്യമന്ത്രി ആവാൻ അത്രത്തോളം കഴിവുള്ള, അത്രത്തോളം കേപ്പബിലിറ്റി ഉള്ള അഞ്ചോ ആറോ നേതാക്കന്മാരുള്ളത് അവർക്കെന്നും നേട്ടം തന്നെയാണ്. കാരണം ഓരോ വ്യക്തികളുടെയും രാഷ്ട്രീയ പാഠവും ഓരോ വ്യക്തികളുടെയും അറിവും കഴിവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ പറഞ്ഞ തദ്ദേശത്തിൽ ഇത്രയും പടുകുഴിയിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേറ്റ് അല്ലെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്നത് എന്നുള്ളതാണ്.
അതെ
പിന്നെ ഈ പറയുന്ന സി പി എമ്മുകാർ ഇവരെ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോരം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ്, ഇതിൽ ആരെ നിങ്ങൾ മുഖ്യമന്ത്രിയാക്കും, എന്നും അതിനകത്ത് വഴക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ മറ്റാരുണ്ട് എന്ന് ചോദിച്ചാൽ ആരുമില്ല.
അതെ, പണ്ട് മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ശൈലജ ടീച്ചർ എന്നൊരു പേരെങ്കിലും ഉണ്ടായിരുന്നു. ഇനി ആരുണ്ട് ആരുണ്ട് എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാവുന്നത്.
അതെ, ആര് ആരുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക്.
ഇനി ഹർഷ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, തോറ്റു പോവുകയാണെങ്കിൽ എന്ത്? പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് കെ എൻ ബാലഗോപാലിനെ പോലെ പി രാജീവിനെ പോലുള്ള മന്ത്രിമാരാണ്.
അതെ
അപ്പോൾ പിണറായി എവിടെ? അപ്പോൾ അദ്ദേഹത്തിന് നേതൃപാടവുമില്ലേ?
അതെ,
മുഖ്യമന്ത്രി കസേരയിൽ മാത്രം ഇരിക്കാൻ ആഗ്രഹമുള്ള ആളായി അദ്ദേഹം മാറുകയാണോ? എനിക്കൊന്നും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് മാറി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് പരിഗണിക്കുമ്പോഴും ഇതേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് മാറി നിൽക്കുക എന്നൊരു തലത്തിലേക്ക് പോണം.
ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴുള്ള ആരോഗ്യത്തെയാണ്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ നേതൃത്വം അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായും ഇത്തരത്തിൽ ഭരിക്കേണ്ട ഒരു വ്യക്തിയെ നിർത്തുമ്പോൾ ഈ പറഞ്ഞ ആരോഗ്യസ്ഥിതി ഇവർ ഒന്നുകൂടി പരിശോധിക്കണം എന്നുള്ളതാണ്.
അതെ
കാരണം പ്രതിപക്ഷ നേതാവാകാൻ ആരോഗ്യമില്ലാത്ത വ്യക്തി എന്ന് ഇവർ തന്നെ മുദ്ര കുത്തുന്ന പിണറായി വിജയൻ പിന്നെ എങ്ങനെയാ ഒരു സംസ്ഥാനം ഭരിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്.
അതെ അതെ അപ്പോഴും പിണറായി വിജയനെ മാറ്റി നിർത്താനാവില്ല.
അതിനപ്പുറത്തേക്ക്
അവിടെ എടുത്തു വെക്കാൻ വേറൊരു ഒരു അതെ സി എം കാൻഡിഡേറ്റ് ഇല്ലാത്തൊരു പാർട്ടിയായി മാറുകയാണ്.
വ്യക്തിയില്ല, ഒരു നേതാവില്ല എന്നുള്ളതാണ്. അതെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു സംശയം, ഒരു സമയത്ത് വലിയ വിമർശനം ഉണ്ടായിരുന്നത് ഇത്തരത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ആദ്യം അധികാരത്തിൽ വന്നു, പിന്നീട് കിറ്റ് കാണിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു, ഇനി മൂന്നാം തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എം വി ഗോവിന്ദന്റെ ഫ്ലെക്സ് വെച്ചുകൊണ്ട്, എം വി ഗോവിന്ദന്റെ വലിയ ചിത്രം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആ പദത്തിലേക്ക് ഇരിക്കും എന്നുള്ള രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എം വി ഗോവിന്ദന് ആ ഒരു മുഖ്യമന്ത്രിയാകാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് മുദ്ര കുത്തി കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു സംശയം. ഇത്രയും വലിയ പ്രതിസന്ധിയിൽ, അതെ വലിയ പ്രതിസന്ധികളിൽ അദ്ദേഹത്തിന്റെ വലിയ വലിയ പൊതുജനങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിലുള്ള ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട്, സാഹിത്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, താത്വികമായ അവലോകനങ്ങൾ നടത്തിക്കൊണ്ട്, അതെ സി പി എമ്മിനെ ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്ന, ഒന്നും വേണ്ട, നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് പോലും ശബരിമല ശബരിമല വിഷയം മാത്രമാണ് ബാധിച്ചിട്ടുള്ളൂ.
ഒരു സാധ്യത പോലും പറയുന്നില്ല. താത്വികമായ അവലോകനങ്ങൾ.
ഇത്തരത്തിൽ ജനവിരുദ്ധ വികാരം, സർക്കാരിനോടുള്ള ഒരു വിരുദ്ധ വികാരം ഇല്ല എന്ന് അദ്ദേഹം ഊട്ടി ഉറപ്പിച്ച് വീണ്ടും വീണ്ടും ഇത്രയും ഉറപ്പോടുകൂടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയാൻ ആർജവമുള്ള ഏത് നേതാവ് ഉണ്ടായിരുന്നു? ആദ്യം അദ്ദേഹം തന്നെയാണ് വന്ന് പറഞ്ഞത്.
അതെ,
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലുമല്ല മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ഇത്രയും പറഞ്ഞത് എന്നുള്ളതാണ്. ഈ ഒരു
ആദ്യം ഹർഷ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ആദ്യം വി എസ് അച്യുതാനന്ദനെ കാണിച്ചു, രണ്ടാമത് കോവിഡിനെ ചൂണ്ടിക്കാട്ടി കിറ്റ് കാണിച്ച്, ഇനി അടുത്തത് എന്ത്, അടുത്ത എന്ത് കാണിച്ചാണ് ഇവർ വോട്ട് ചോദിക്കുക എന്നുള്ളത് ഒരു ചോദ്യമാണ്.
അതെ
അപ്പോഴാണ് ഇവരുടെ പരാജയ സാധ്യത എടുത്തു കാണിക്കേണ്ടി വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള എന്നുള്ള വലിയ വിഷയം ഇടതുപക്ഷം അഡ്രസ്സ് ചെയ്യാതെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വോട്ട് ചോദിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പറയാൻ എന്തെങ്കിലും ഉണ്ടാകണ്ടേ? അതിൽ അതിന് ക്യാപ്സ്യൂളുകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അടുത്തറിയുന്നവർ പറയുന്നത് പോലെ ഈ ഭിന്നിപ്പിച്ച് ഭരിക്കലെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൃത്യമായ സ്ട്രാറ്റജിയുമായി ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതോടുകൂടി ഞങ്ങൾ വരും, ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കേരളം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രാറ്റജിയും കൊണ്ട് വന്നാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. പക്ഷെ ഇതുവരെയുള്ള രാഷ്ട്രീയമായി നമ്മൾ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുമ്പോൾ, കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പോൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ
അത് തന്നെയാണ് സി പി എം നേതൃയോഗത്തിലും തോറ്റാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സാധ്യത കൂടി അവർ തുറന്നു വെക്കുന്നത്.
അതെ ഇപ്പോ പിണറായി വിജയൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ബൂമറാങ്ങായി അദ്ദേഹത്തിനെതിരെ വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായി രണ്ട് ടേം എം എൽ എ ആയവരോട് മാറി നിൽക്കാൻ നിർദ്ദേശിച്ചത് അന്ന് ആ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് പിണറായി വിജയൻ തന്നെയായിരുന്നു. രണ്ട് തവണ എം എൽ എ ആയില്ലേ, ഇനി നിങ്ങൾ മാറി നിൽക്കും, പുതിയ ആളുകൾക്ക് അവസരം വരട്ടെ. ഈ ഈ പറയുന്ന ശൈലജ ടീച്ചറെ പോലും ആ സമയത്ത് മാറ്റി നിർത്തിയപ്പോൾ, ശൈലജ ടീച്ചറെ മാത്രമല്ല, ഒന്നാം പിണറായി മന്ത്രിസഭയിലെ മികച്ച മന്ത്രിമാരായിരുന്ന doctor T M Thomas Isaac, G Sudhakaran, ഈ പറയുന്ന പല ആളുകളെയും എനിക്ക് തോന്നുന്നു ഒന്നാം പിണറായി സർക്കാരിനെ നെടുന്തൂണായി നിന്നുകൊണ്ട് വീണ്ടും ഇവരെ അധികാരത്തിൽ കൊണ്ടുവരാൻ സഹായിച്ചിരുന്ന അത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മളിപ്പോ ശൈലജ ടീച്ചർ ഇത്രയൊക്കെ പ്രഭയില്ലാത്ത ഒരു വ്യക്തിയായി മാറി, അല്ലെങ്കിൽ വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇടയ്ക്കെങ്കിലും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന നമ്മുടെ ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും അന്നത്തെ ശൈലജ ടീച്ചറിന്റെയും പ്രവർത്തനങ്ങൾ നമ്മൾ അറിയാതെ പോലും താരതമ്യം ചെയ്തു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ശൈലജ ടീച്ചറിന്റെ ഒരു ആരോഗ്യ മേഖല ആ സമയത്തുണ്ടായിരുന്നത് എന്നും മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പിന്നെ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും എം എൽ എ ആയിരുന്ന പിണറായി വിജയന് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ഈ പറഞ്ഞ മാനദണ്ഡം, അതായത് പിണറായി വിജയൻ തന്നെ കൊണ്ടുവന്ന മാനദണ്ഡം അദ്ദേഹം മാറ്റിയാൽ മാത്രമാണ് അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം. അതെ,
അപ്പോ അന്ന് അദ്ദേഹം നടത്തിയ ആ ഒരു വലിയ ഒരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത ഒരു തീരുമാനം ഇന്ന് അദ്ദേഹത്തിന് മാറ്റേണ്ടി വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റ് നേതാക്കൾക്ക് മേൽ നിബന്ധന അടിച്ചേൽപ്പിച്ച പിണറായി വിജയൻ സ്വന്തം കാര്യത്തിൽ ഇളവിന് ശ്രമിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതെ, തീർച്ചയായിട്ടും.
അത് ഉറപ്പാ. നമ്മൾ എനിക്ക് തോന്നുന്നു അത് കാത്തിരുന്ന് കാണേണ്ടതൊന്നുമല്ല, ഇളവുകൾ ഉറപ്പായും ഉണ്ടാകും. ഇപ്പോൾ പിണറായി വിജയന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഫേവറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രായത്തിൽ അടക്കം ഇപ്പോൾ എനിക്ക് തോന്നുന്നു സി പി എമ്മിൽ മത്സരിക്കാനുള്ള പ്രായപരിധി എഴുപത്തിയഞ്ചായിരിക്കെ അത് ഉയർത്തി നൽകിയതൊക്കെ നമ്മൾ കണ്ടു.
അതെ
അത് ഒരാൾക്ക് വേണ്ടി മാത്രം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നു. പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കുമെന്ന് പറയുമ്പോഴും അത് കാണുന്നില്ല, നമ്മൾ രാഷ്ട്രീയത്തിൽ നമ്മളത് കാണുന്നില്ല.
അതെ.
അത്തരത്തിലുള്ള വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ എനിക്കൊരു ഒരു സാധ്യത എന്ന് തോന്നുന്നത് ആദ്യത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മിനിസ്റ്റേഴ്സിന്റെ പാനലിനെ എടുത്ത് അന്നത്തെ തിരിച്ച് ഭരണം, അന്നത്തെ അടിപൊളി ഭരണം ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള തരത്തിൽ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മാന്ത്രിക വിദ്യയുമായി വീണ്ടും ഇടതുപക്ഷം വന്നേക്കാം. പക്ഷേ അത് ഇനി കേരള കേരളത്തിലെ പൊതുജനം അത് എടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം പറ്റിക്കപ്പെട്ടു എന്ന് രണ്ട് തവണയും തുടർച്ചയായി അറിഞ്ഞു, പത്ത് വർഷത്തോളം പറ്റിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞു. ഇനി തിരിച്ചതിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.